ഹലോ ആൾ, എന്താണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സന്തോഷമായിരിക്കുന്നില്ലേ? ഞാനും സന്തോഷത്തിൽ തന്നെയാണ്. നമുക്ക് കുറച്ചധികം റോസ് പ്ലാന്റ്സ് എല്ലാം വന്നത് ഏകദേശം എല്ലാം സെയിലായിട്ടുണ്ട്, ബഡ് റോസുകളെല്ലാം. ഇനിയും ബാക്കിയുള്ള കുറച്ച് വെറൈറ്റീസ് നമ്മൾ കാർട്ടിൽ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നാടൻ ചെടികളുടെ വീഡിയോ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ വീഡിയോയിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള നാടൻ റോസ് പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് കാണാം. ആദ്യം തന്നെ ഞാൻ കാണിക്കുന്ന ഒരു വെറൈറ്റിയാണ് നമ്മുടെ ഈ ഒരു വെള്ള വള്ളി റോസ്, വൈറ്റ് ക്ലൈംബർ റോസ്. ഇതിന്റെ ഓൺ റൂട്ടഡ് ആയിട്ടുള്ള നല്ല നാടൻ റോസ് നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിയ പ്ലാന്റ്സാണ്. നല്ല ഗ്രോത്ത് ആയിട്ടുള്ള മൊട്ടുകളും പൂക്കളും ഒക്കെ ആയിട്ടുള്ള ചെടികളാണ് നമുക്ക് സെയിലിനായിട്ടുള്ളത്. നാടൻ ചെടികളിൽ നമുക്ക് ഇനി അവൈലബിൾ ആയിട്ടുള്ളത് ഈ ഒരു യെല്ലോ ക്രിക്രി അല്ലെങ്കിൽ യെല്ലോ ബട്ടൺ എന്നെല്ലാം പറയുന്ന ഈ ഒരു റോസാണ്. ഈ ഇരിക്കുന്നതല്ല നമ്മുടെ പ്ലാന്റ് സൈസ്. ഇത് ഞാൻ ഫ്ലവേഴ്സ് കാണിക്കാൻ വേണ്ടിയിട്ട് കാണിക്കുന്ന ഒരു വീഡിയോ ആണ്. നമ്മുടെ കയ്യിലുള്ള പ്ലാന്റ് സൈസ് ഇങ്ങനെയുള്ള ബുഷായിട്ടുള്ള ചെടികളാണ്. അപ്പോൾ ഇതെല്ലാം ഞാൻ കാർട്ടിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ഹെൽത്തി ആയിട്ടുള്ള യെല്ലോ ക്രിക്രി റോസ് വേണമെന്നുള്ളവർ മെസ്സേജ് അയച്ചാൽ മതി. അതുപോലെ പനിനീർ റോസും നമുക്ക് സെയിലിനായിട്ടുണ്ട്. അത്യാവശ്യം വലിയ ചെടികളാണ്. പ്ലാന്റ് സൈസ് എനിക്കിതിൽ ഉൾപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ നല്ല നീളത്തിലുള്ള പൂക്കളൊക്കെ കൊഴിഞ്ഞ, ചിലതിലൊക്കെ മൊട്ടുകളൊക്കെയുള്ള അങ്ങനെയൊക്കെയുള്ള ചെടികളാണ് നമുക്ക് സെയിലിനായിട്ടുള്ളത്. പനിനീർ റോസിനെ കുറിച്ച് പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല. എല്ലാവരും ചോദിച്ചു വരുന്ന, എല്ലാവർക്കും ഒരുപാട് ഓർമ്മകളും ഒരുപാട് നൊസ്റ്റാൾജിയുമൊക്കെയുള്ള റോസാണ് നമ്മുടെ ഈ ലൈറ്റ് പിങ്ക് പനിനീർ റോസ്. അപ്പോൾ അത് നമുക്ക് സെയിലിനായിട്ടുണ്ട്. പിന്നെയുള്ളത് നമ്മുടെ ഈ ഒരു നാടൻ വൈറ്റ് റോസാണ്. വൈറ്റ് റോസ് ആണെങ്കിലും ഇടയ്ക്കൊരു ലൈറ്റ് പിങ്ക് കളർ കയറി വരുന്ന, നമ്മുടെ നാട്ടിൽ ധാരാളമായി പൂവുണ്ടാകുന്ന ഒരു റോസാണ് നമ്മുടെ ഈ ഒരു വൈറ്റ് റോസ്. പിന്നെ നമുക്ക് സെയിലിനായിട്ടുള്ളത് ഈ ഒരു സൈസിലുള്ള 7 ഡേയ്സ് റോസുകളാണ്. 7 ഡേയ്സ് റോസിന്റെ ചെറിയ ചെടികൾ നമ്മൾ എല്ലാ പ്രാവശ്യവും കൊണ്ടുവരാറുണ്ട്. ഇപ്രാവശ്യവും നമുക്കതുണ്ട് സെയിലിനായിട്ട്. ചെറിയ ചെടികൾ പിടിച്ച് കിട്ടാത്തവർക്കായിട്ട് നമ്മൾ കുറച്ചും കൂടെ വലിയ ചെടികൾ നോക്കി. പക്ഷേ ഈ ഒരു ടൈപ്പ് ചെടികളാണ് ഇത്. നല്ല മെച്ചറായിട്ടുള്ള ചെടികളാണ്. എല്ലാവരും കിട്ടിയവരെല്ലാവരും ഹാപ്പിയാണ്. അപ്പോൾ ഇത് നാടൻ വൈറ്റിന്റെ ചെടികളാണ്. അപ്പോൾ ഇത് ഇത്രയുമാണ് നമുക്ക് ഇപ്പോൾ സെയിലിനായിട്ടുള്ള ചെടികളിൽ കുറച്ചെണ്ണമാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. ഇനി നമുക്ക് സെയിലിനായിട്ടുള്ള ചെടികളിൽ ഉള്ളതെന്ന് പറഞ്ഞാൽ ചെറിയ ചെടികളാണ്. അതായത് കാശ്മീരി റോസ്, അതേപോലെ നമ്മളിപ്പോൾ കണ്ട യെല്ലോ ക്രിക്രിയുടെ ചെറിയ ചെടികൾ, അതുപോലെ സമ്മർ സ്നോയുടെ ചെറുത്, പിങ്ക് ബട്ടന്റെ ചെറിയ ചെടികൾ അങ്ങനെയുണ്ട്. പിന്നെ അതുപോലെ നമുക്ക് നാടൻ യെല്ലോ അല്ലെങ്കിൽ യെല്ലോ 7 ഡേയ്സ് എന്നൊക്കെ അറിയപ്പെടുന്ന പ്ലാന്റ്സും സെയിലിനായിട്ടുണ്ട്.
നമുക്ക് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള ഇപ്പോൾ കാണിച്ച നാടൻ റോസുകളിൽ ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് കോംബോ ആയി വേണമെന്നുണ്ടെങ്കിൽ അതും അവൈലബിൾ ആണ്. പക്ഷേ നമ്മൾ വലിയ ചെടികളുടെ കോംബോ സെറ്റ് ചെയ്തിട്ടില്ല. പക്ഷേ ചെറിയ ചെടികളുടെ കോംബോ സെറ്റ് ചെയ്ത് നമ്മൾ കാർട്ടിൽ ആഡ് ചെയ്തിട്ടുണ്ട്. 6 ചെടികൾക്ക് CC ഉൾപ്പെടെ 340 റുപ്പീസാണ്. ഒരുപാട് വലിയ ചെടികളൊന്നുമല്ല, ചെറിയ ചെടികളാണ്, ചെറിയ കവർ ചെടികളാണ്. അതിൻ്റെ 6 വെറൈറ്റിയാണ് നമ്മൾ ഇപ്പോൾ കോംബോ ആയിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നത്. പ്രത്യേകിച്ച് അത് വീഡിയോ ആയിട്ട് ഇട്ടിട്ടില്ല. കാർട്ടിൽ ആഡ് ചെയ്യുന്നവർക്ക് നമ്മളത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വലിയ ചെടികൾ പ്രതീക്ഷിച്ചത് വാങ്ങരുത്. ചെറിയ ചെടികൾ പിടിപ്പിച്ചെടുക്കാൻ കഴിയുന്നവർ മാത്രം അത് വാങ്ങി വളർത്തുക. അതല്ല നിങ്ങൾക്കിനി ചെറിയ ചെടികൾ ഓക്കെയാണോ എന്നറിയാൻ വേണ്ടി ഉള്ളവർക്കും അത് വാങ്ങി നോക്കാവുന്നതാണ്. പിടിച്ച് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ, അതായത് ചെറിയ ചെടികൾ പിടിപ്പിച്ചെടുക്കുന്നത് ഒരു കഴിവാണ്, അത് പ്രത്യേകിച്ച് ചിലർക്ക് ഉണ്ടാകില്ല. അപ്പോൾ അങ്ങനെ ഒരു കഴിവില്ലാത്തവർ അവസാനം വരുമ്പോൾ അത് നമ്മുടെ ചെടികളുടെ മേലെ പറയരുത്. കാരണം നമ്മുടെ ചെറിയ ചെടികൾ ഒരുപാട് പേർ ഒരു സ്റ്റെമ്മ് പോലും കൊടുത്താൽ പിടിപ്പിച്ചെടുക്കുന്നവരുണ്ട്. അപ്പോൾ നമ്മുടെ ചെടികൾക്ക് ക്വാളിറ്റി എന്തായാലും ഉണ്ടാവും. അതിൻ്റെ കാര്യത്തിൽ നിങ്ങൾക്ക് യാതൊരു കൺഫ്യൂഷനും വേണ്ട. പ്ലാന്റ് സൈസ് ചോദിക്കുന്നവരുണ്ട് ഒരുപാട് പേർ. ആദ്യമായിട്ടൊക്കെ വാങ്ങുന്നവർക്ക് ഒരു കൺഫ്യൂഷൻ അല്ലെങ്കിൽ ഒരു ടെൻഷൻ ഉണ്ടാവും, എന്താണ് അയച്ച് കിട്ടുന്നത് എന്നൊക്കെയുള്ളത്. നമ്മുടെ കാര്യത്തിൽ അതൊന്നും വേണ്ട. എപ്പോഴും പറയാറുള്ളത് പോലെ ഓർഡർ ചെയ്തവർ ആരും തന്നെ ഇടയ്ക്കിടെ മെസ്സേജ് ഇട്ട് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കരുത്. നിങ്ങൾക്ക് എന്തെങ്കിലും അർജൻറ്റായിട്ട് പറയാനുണ്ടെങ്കിലോ അതല്ലെങ്കിൽ എന്തെങ്കിലും ചെടികൾ കൂടി ആഡ് ചെയ്യാനുണ്ടെങ്കിലോ എന്തെങ്കിലും എമർജൻസി ആയിട്ട്, അതാണ് നേരത്തെ പറഞ്ഞത്, അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ മെസ്സേജ് ഇടുക. അല്ലാത്ത പക്ഷം നിങ്ങൾ ഓർഡർ ചെയ്തതിൻ്റെ ഒരു 10 ദിവസത്തിനുള്ളിൽ അല്ലെങ്കിൽ രണ്ട് വർക്കിംഗ് വീക്കിനുള്ളിൽ നിങ്ങൾക്ക് നമ്മുടെ പ്ലാന്റ്സ് കിട്ടുന്നതായിരിക്കും. പിന്നെയുള്ളത് ഇപ്പോൾ ഈ നാടൻ ചെടികൾ വലിയ ആദ്യം കാണിച്ച പ്ലാന്റ്സ് കോംബോ ആയിട്ട് വേണ്ടുന്നവരുണ്ടെങ്കിൽ പറഞ്ഞാൽ നമുക്ക് കോംബോ സെറ്റ് ചെയ്ത് തരാവുന്നതാണ്. ഈ പ്ലാന്റ്സ് എല്ലാം തന്നെ നമ്മൾ കാർട്ടിൽ ആഡ് ചെയ്തിട്ടുണ്ട്. നാടനല്ലാത്ത ചെറിയ ബഡ് റോസുകളും അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള ബഡ് റോസുകളും നമുക്ക് സെയിലായിട്ടുണ്ട്. എല്ലാം കാർട്ടിൽ ആഡ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ കാർട്ട് നോക്കിയാൽ എല്ലാം കാണാൻ പറ്റും. അതുപോലെ കാർട്ട് നോക്കുന്നവർ നോക്കേണ്ടത് ഓൾ റോസസ് എന്നുള്ള ഓരോ സെക്ഷനിലാണ് നോക്കേണ്ടത്. 2-3 അല്ലാതെ വെറൈറ്റീസ് ആഡ് ചെയ്തിട്ടുണ്ട്. അതായത് ക്ലൈമ്പിംഗ് വെറൈറ്റീസ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് 2-3 ഹെഡിങ്സ് ഉണ്ട്. അതിൽ ഏതെങ്കിലുമൊക്കെ നോക്കിയിട്ട് ഇതിലൊന്നും ഇല്ലല്ലോ, കാണുന്നില്ലല്ലോ എന്നൊക്കെ പറയുന്നവരുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത് അതിൻ്റെ ഓൾ റോസസ് എന്നുള്ള സെക്ഷൻ നോക്കിയാൽ മാത്രമാണ് നമുക്ക് ഈ എല്ലാ വെറൈറ്റീസും കാണാൻ സാധിക്കുകയുള്ളൂ. പിന്നെ പറയാനുള്ളത് നമുക്ക് നമ്മുടെ പ്രിയപ്പെട്ട വളരെ പ്രശസ്തമായ ഒരുപാട് മനസ്സുകൾ കീഴടക്കിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ അന്നേ ഡൂപ്പരി റോസിനെ കുറിച്ചാണ്.
നമ്മൾ നന്നായിട്ട് വില കുറച്ച് 280 രൂപയ്ക്ക് നമ്മൾ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന റോസാണ്. ഇപ്പോൾ നമുക്ക് കുറച്ച് ഒടുവിലൊടുവിൽ വന്ന പ്ലാന്റ്സ്, അതായത് നമ്മൾ ഓരോരുത്തർക്കും എടുത്തു കൊടുക്കുമ്പോൾ ഏറ്റവും നല്ലത് വെച്ചിട്ടാണ് ആദ്യമുള്ളവർക്ക് കൊടുക്കുന്നത്. പിന്നീടുള്ള എല്ലാ വെറൈറ്റീസിലും നമ്മൾ പിന്നീട് വരുന്നത് നമ്മൾ വില കുറയ്ക്കാറുണ്ട്, കാരണം കുറച്ചുകൂടി സൈസ് കുറവുള്ളതുകൊണ്ട്. അപ്പോൾ ഇത്തവണയും ഈ ഒരു വെറൈറ്റിക്കും അങ്ങനെയൊരു സെയിലാണ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ലാസ്റ്റ് വന്നിരിക്കുന്ന ചെടികൾ നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ ഒരു 180 to 200 റുപ്പീസിന് ആ ഒരു പ്ലാന്റ് തരാൻ നമുക്ക് സാധിക്കുന്നതാണ്. പ്ലാന്റ്സ് മോശമൊന്നുമല്ല, കുറച്ചും കൂടെ സൈസ് കുറവാണ്. അതായത് നമ്മളിപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് അത്ര വലിയ സൈസൊന്നുമല്ല, പക്ഷേ ഹെൽത്തിയാണ്, സൂപ്പർ പ്ലാന്റ്സാണ്. അത്രയും ഒരു ബ്രാഞ്ചൊക്കെ കുറവുണ്ടാവും, അങ്ങനെയൊക്കെയുള്ള വ്യത്യാസമേ ഉള്ളൂ. പക്ഷേ ഉള്ള ബ്രാഞ്ച് നല്ല സൂപ്പർ ഹെൽത്തി ആയിട്ടുള്ള ചെടികളാണ് നമുക്കെല്ലാം വന്നിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ അതും നിങ്ങളെനിക്ക് മെസ്സേജ് ഇടുക. ബഡ് റോസിൽ വലിയ പ്ലാന്റ്സിൽ നമുക്കിപ്പോൾ ഏതൊക്കെയാണ് അവൈലബിൾ എന്ന് എനിക്ക് തന്നെ ഒരു ധാരണയില്ല. കാർട്ടിൽ ആഡ് ചെയ്തിരിക്കുന്നത് എല്ലാം അവൈലബിൾ ആണ്. പക്ഷേ അതല്ലാതെ കൊണ്ടുവന്ന വെറൈറ്റീസൊക്കെ എത്ര എണ്ണം ഉണ്ട്? കാരണം നമുക്ക് കുറേയധികം ഓർഡേഴ്സ് വന്നത് കാരണം കൊണ്ട് അയച്ച് തീർത്ത് കുറേയധികം എടുത്ത് വയ്ക്കാനുള്ള സ്ഥലമില്ലാത്ത കാരണം കുറച്ച് മാത്രം എടുത്ത് വെച്ച് കഴിഞ്ഞ ആഴ്ച കുറേ അയച്ചു കൊടുത്തു. ഇനി അടുത്ത സെറ്റ് എടുത്ത് വെച്ചിട്ട് മാത്രമേ നമുക്ക് ബാക്കി എന്തൊക്കെയുണ്ട് എന്ന് പറയാൻ പറ്റൂ. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോസൊന്നും വരാതിരിക്കുന്നത്. പിന്നെ ഇതൊക്കെ തന്നെയാണ് പറയാനുള്ളത്. നമ്മുടെ നാടൻ ചെടികളിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളതെല്ലാം നമ്മൾ ഈ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ഇത് കൂടാതെ ഒന്ന് രണ്ട് കുഞ്ഞ് റോസ് ചെടികൾ കൂടി ഉണ്ടായിരുന്നു. വയലറ്റ് റോസ്, കരിഷ്മ റോസൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കാട്ടിൽ നിന്ന് തന്നെ സെയിലായി പോയിട്ടുണ്ട്. അപ്പോൾ അന്നേഡുബിരി റോസ് കുറച്ചും കൂടി വില കുറച്ച് വേണമെന്നുള്ളവർ നമുക്ക് മെസ്സേജ് ഇടുക. ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.